നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ അഞ്ച് വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Amarambalam പഞ്ചായത്തിൽ സ്വകാര്യ വ്യക്തിയുടെ ഭൂമിയിൽ അനധികൃതമായി മണ്ണെടുപ്പ് നടത്തിയ വാഹനങ്ങൾ റവന്യൂ വിഭാഗം പിടിച്ചെടുത്തു. ഒരു മണ്ണുമാന്തി യന്ത്രവും ഒരു ടിപ്പർ ലോറിയുമാണ് പിടിച്ചെടുത്തത്. പൂക്കോട്ടുംപാടം ആനന്ദ് നഗറിൽ നിന്ന് മണ്ണെടുത്ത വാഹനങ്ങളാണ് റവന്യൂ സംഘം പിടികൂടിയത്. തിരുവാലിയിലെ ചെങ്കൽ ക്വാറിയിൽ നിന്ന് ഒരു ഗുഡ്സ് ജീപ്പും പിടികൂടി. പൂക്കോട്ടുംപാടം ആനന്ദ് നഗറിൽ അനധികൃതമായി മണ്ണെടുപ്പ് നടത്തുന്നുണ്ടെന്ന് നിലമ്പൂർ തഹസിൽദാർക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലാണ് റവന്യൂ സംഘം പരിശോധന നടത്തിയത്. നിലമ്പൂർ തഹസിൽദാരുടെ നിർദ്ദേശപ്രകാരം അമരമ്പലം village officer N V Shibu, special village officer C Ajesh എന്നിവരാണ് സ്ഥലത്തെത്തി പരിശോധന നടത്തിയത്. ഈ സമയം അനധികൃത മണ്ണ് ഖനനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ജെ സി ബിയും ടിപ്പറും പിടിച്ചെടുത്തു. വണ്ടികൾ നിലമ്പൂർ താലൂക്ക് ഓഫീസ് കോമ്പൗണ്ടിലേക്ക് മാറ്റുകയും തുടർ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തു. തിരുവാലിയിലെ ചെങ്കൽ ക്വാറിയിൽ നിന്ന് വില്ലേജ് ഓഫീസർ ബിജുവിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഗുഡ്സ് ജീപ്പ് പിടിച്ചെടുത്തത്. ജില്ലയിൽ അനധികൃത ഖനനം നടത്തുന്ന സ്ഥലങ്ങളിൽ പരിശോധന നടത്താൻ റവന്യൂ അധികൃതർക്ക് ജില്ലാ കളക്ടർ പ്രത്യേക നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.